ശതകോടീശ്വരനിൽ നിന്ന് ഏഴാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തി ഗൗതം അദാനി. 4.2 ലക്ഷം കോടിയുടെ ഇടിവാണ് ഹിൻഡൻബർഗ് റിപ്പോർട്ടിന് പിന്നാലെ അദാനിക്കുണ്ടായത്.
ഫോബ്സ് പട്ടികയിൽ ഏഴാം സ്ഥാനത്തേക്ക് വീണിരിക്കുകയാണ് അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനി. ഹിൻഡൻബർഗ് റിപ്പോർട്ടിന് പിന്നാലെ അദാനിക്കുണ്ടായത് 4.2 ലക്ഷം കോടിയുടെ ഇടിവ്. ഏഷ്യയുടെ ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ മൂന്നിൽ നിന്നും ഏഴിലേക്കാണ് അദാനി കൂപ്പുകുത്തിയത്. അദാനി ഗ്രൂപ്പ് ഓഹരി തട്ടിപ്പ് നടത്തിയെന്ന ഹിൻഡൻബർഗ് റിസർച്ചിന്റെ റിപ്പോർട്ട് പുറത്തുവന്നതിനെ തുടർന്നുണ്ടായ കനത്ത ഇടിവ് ഇന്നും തുടരുന്നു. അദാനിയുടെ ചില സ്റ്റോക്കുകൾ പരമാവധി നഷ്ടം നേരിടുന്നുണ്ട്. ഇന്ത്യൻ ഓഹരി വിപണിയിൽ നഷ്ടത്തിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. സെൻസെക്സ് 874 പോയിന്റും നിഫ്റ്റി 282 പോയിന്റും ഇടിവ് രേഖപ്പെടുത്തി. പട്ടികയിൽ രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന അദാനി ഇന്നലെ മൂന്നാം സ്ഥാനത്തേക്ക് വീണിരുന്നു. അദാനി ഗ്രൂപ്പിനുണ്ടാകുന്ന തിരിച്ചടി ഇന്ത്യൻ വിപണിയെയും സാരമായി ബാധിച്ചിട്ടുണ്ട്. News desk, Yoganadam news.